പല്ലിന്റെ ഇടയിലുള്ള ഈ വിടവ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഈ വിടവിനെയാണ് midline diastema എന്ന് പറയുന്നത്.
സൗബിൻ താഹിർ, ചെമ്പൻ വിനോദ്, അതുപോലെ മമിത ബൈജു, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് സെലിബ്രിറ്റീസിന് ഈ വിടവുണ്ടായി. This is Doctor Ajina Salim. നിങ്ങൾ കെയർ ചെയ്യുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് കാണുക. ഇത് കറക്റ്റ് ചെയ്യാൻ സാധിക്കുന്ന നാല് വഴികളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്പർ വൺ, കോമ്പോസിറ്റ് റെസ്റ്ററേഷൻ വെച്ചിട്ട് നമുക്ക് ഇത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്ന പ്രൊസീജിയറാണ്. കോമ്പോസിറ്റ് എന്ന പേരുള്ള ഒരു റെസ്റ്ററേറ്റീവ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ബിൽഡപ്പ് ചെയ്ത് ഈ ഗ്യാപ്പ് ക്ലോസ് ചെയ്യുന്നത്. ഇത് പേഷ്യന്റിന്റെ കെയർ അനുസരിച്ച് ഇത് എത്ര കാലം ലാസ്റ്റ് ചെയ്യുന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്പർ ടു, കമ്പിയിട്ട് നമുക്ക് ഈ ഗ്യാപ്പ് ക്ലോസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. എത്രത്തോളം ഗ്യാപ്പ് ഉണ്ട്, ബാക്കിയുള്ള പല്ലുകൾക്ക് എത്രത്തോളം അലൈൻമെന്റ് പ്രോപ്പർ ആണ് എന്നുള്ളതനുസരിച്ച് മിനിമം വൺ ഇയർ എങ്കിലും നമുക്ക് ഈ ഗ്യാപ്പ് ക്ലോസ് ചെയ്യാൻ വേണ്ടി ടൈം എടുക്കാറുണ്ട്. Number three, clear aligner. Clear aligner എന്ന് പറയുന്ന ഒരു സെറ്റ് ഓഫ് ട്രേസ് ആണ്. ഈ ട്രേസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ midline ഡയസ്റ്റിമയുടെ closure ചെയ്യാൻ പറ്റുന്നതാണ്. ഏകദേശം ഒരു ഏഴ് മാസത്തോളം ആ, കാലയളവ് എടുക്കാറുണ്ട്. വെനീറിംഗ് എന്ന് പറയുന്ന രീതി, ഇതിന് ഏകദേശം ഒരു രണ്ടോ മൂന്നോ അപ്പോയിൻമെന്റിന്റെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ പല്ലിന്റെ പുറത്ത് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തതിന് ശേഷം അതിന്റെ മുകളിൽ ഒട്ടിച്ചു വെക്കാൻ പറ്റുന്ന ഷെല്ല് പോലെയുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വെനീസ് നമ്മൾ ഒട്ടിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. പല സെലിബ്രിറ്റീസ് ചെയ്യുന്നത് ഈ പ്രൊസീജിയറാണ്. വെനീറിങ്ങിനെ പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയിട്ട് ആ വീഡിയോ കാണുക. നിങ്ങൾ കെയർ ചെയ്യുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് കാണുക. This is Doctor Ajina Salim. Thank you for watching my video. Thank you.